നമ്മളെല്ലാവരും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് കൂറയുടെ പ്രശ്നം. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന കൂറ, അത് വലിയ ബുദ്ധിമുട്ടാണ് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി വെക്കുന്നത്. ഭക്ഷണ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഒരു വേസ്റ്റ് വീണ് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഭക്ഷണം ഉണ്ടാക്കി വെച്ച ഭക്ഷണം മുഴുവൻ കളയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതേപോലെ തന്നെ ലോക്കറിലും തുണിയുടെ ഇടങ്ങളിലൊക്കെ ഇങ്ങനെയൊരു കൂറയുടെ വേസ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലും അതേപോലെ തന്നെ അതുണ്ടാക്കി വെക്കുന്ന ബുദ്ധിമുട്ടും വളരെ വലുതാണ്. അതിൽ നിന്ന് ആ കൂറയെ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ കബോർഡിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നല്ലൊരു ഐഡിയയുമായിട്ടാണ് ഇന്ന് വരുന്നത്. നമ്മൾ പരമാവധി വൃത്തിയായി വെക്കുക, റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയായി വെക്കുക. അതേപോലെ തന്നെ അടച്ചു വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ അടച്ചു വെക്കുക. വളരെ ടൈറ്റായിട്ട് കൂറ കയറാൻ പറ്റാത്ത രൂപത്തിൽ അടച്ചു വെക്കുകയാണെങ്കിൽ അവിടെയൊന്നും കൂറയുടെ ശല്യം ഉണ്ടാകത്തില്ല. സാധാരണ ഏറ്റവും കൂടുതൽ കൂറയുടെ ശല്യം ഉണ്ടാകുന്നത് അടുക്കള ഭാഗത്താണ്, ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലങ്ങളിലാണ്. തുറന്നു വെച്ച സ്ഥലങ്ങളും അതേപോലെ തന്നെ കുറച്ച് വൃത്തികേടായി ഇരിക്കുന്ന ഇടങ്ങളിലുമാണ് കൂറയുടെ ശല്യം ഏറ്റവും കൂടുതലായി ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കാൻ വലിയ ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. ഇതിപ്പോൾ ഈ തട്ടിൻ്റെ അടിയിലൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാത്ത സ്ഥലങ്ങളിലും അതേപോലെ തന്നെ മറ്റ് വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലത്താണ് കൂ കൂറകൾ ഏറ്റവും കൂടുതലുണ്ടാകുന്നത്. ഇത് കളയുക പറഞ്ഞാൽ അല്പം ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ഇതിനിപ്പോഴും മാർക്കറ്റിൽ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. എന്നിരുന്നാലും അത് പൂർണ്ണമായും ഒഴിവാക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു അവൈലബിളായുള്ള ഒരു മരുന്നാണ് ലക്ഷ്മൺ രേഖ, അതേപോലെ തന്നെ ഹിറ്റ് എന്നിവ. ഇത് വരച്ചാൽ തന്നെ ഒരു പരിധിവരെ കൂറയൊക്കെ പോകും, പക്ഷേ പൂർണ്ണമായി ഒഴിവായി കിട്ടത്തില്ല. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി പറ്റിയ നല്ലൊരു മാർഗമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മൾ ഇന്ന് ഉപയോഗിച്ചിരിക്കുന്നത് ഹിറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹിറ്റിൻ്റെ ചോക്ക്, അതേപോലെ തന്നെ ലക്ഷ്മിയുടെ ചോക്ക് എന്തെങ്കിലും എടുത്തിട്ട് ഇതുപോലെ പൊടിച്ച് വളരെ നൈസായ പൊടിയാക്കുക. പറ്റുമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ച് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേസ്റ്റ് പാത്രങ്ങളുടെ ബാക്ക് സൈഡ് വെച്ച് പൊടിച്ച് എടുക്കുക. ഇത് അല്പം വിഷാംശമുള്ള സാധനമായതുകൊണ്ട് വിത്തൗട്ട് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് അല്പം അപകടം പിടിച്ച സംഗതി തന്നെയാണ്. അതുകൊണ്ട് ഗ്ലൗസ് ഉപയോഗിച്ച് തന്നെ ചെയ്യുക. ഇങ്ങനെ നന്നായി പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൽ പറ്റുമെങ്കിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഇത് ചായയാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്, അല്പം മധുരം കൂടിയ സാധനങ്ങൾ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, അതിൻ്റെ കൂടെ അല്പം പഞ്ചസാരയും പാലോ ഒഴിച്ചിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂറ പൂർണ്ണമായും ഇതിൽ വന്ന് വീഴുന്നതാണ്. അതിന് നമ്മൾക്ക് ഇതുപോലെ പേസ്റ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ചോക്കും ചായയും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല പേസ്റ്റ് ആക്കിയതിന് ശേഷം കൈ വൃത്തിയായി കഴുകുക. സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ വിഷാംശമുള്ളത് കൊണ്ട് തന്നെ നന്നായി കഴുകിയെടുക്കുക. അതേപോലെ തന്നെ ഉപയോഗിച്ച പാത്രങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കാത്ത വേസ്റ്റായ പാത്രങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതും അതിനുശേഷം വൃത്തിയായി കഴുകിയെടുക്കുക. കുട്ടികളുടെ കോണ്ടാക്റ്റിൽ വരാതിരിക്കാനും ശ്രദ്ധിക്കണം.
എത്ര സ്ഥലത്താണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പാത്രങ്ങളിൽ, രണ്ടോ മൂന്നോ പാത്രങ്ങളിലാക്കി കൂറയുടെ സഞ്ചാരം ഏറ്റവും കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് വെക്കുക. ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ രാത്രി കാലങ്ങളിലാണ് ഇത് വെക്കേണ്ടത്. ഇതിപ്പോൾ വെക്കുന്നത് നമ്മളിപ്പം സാധാരണ ഡെയിലി ക്ലീൻ ചെയ്യാത്ത അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ വെക്കുന്ന തട്ടിൻ്റെ അടിയിലുള്ള ഒരു ഭാഗത്താണ് വച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഈ കൂറയുടെ ഏറ്റവും അധികം സഞ്ചാരമുള്ളത്. അതുകൊണ്ട് അതിന് ശേഷം കബോർഡ് കവറുണ്ടെങ്കിൽ അത് അടച്ചു വെക്കുക. പിന്നെ റൂമിലുള്ള എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യുക. സാധാരണ ഇത് വെക്കേണ്ടത് കിടക്കാൻ നേരത്താണ്. ഏകദേശം പത്ത് പതിനൊന്ന് മണിക്കൊക്കെ ഇത് വച്ചിട്ട് ലൈറ്റൊക്കെ പൂർണ്ണമായും ഓഫ് ചെയ്യുക. തട്ടിൻ്റെ അടിയിൽ കൂടാതെ തന്നെ മറ്റ് കൂറയുടെ സഞ്ചാരമുള്ള സ്ഥലത്തും ഇത് നമുക്ക് വെക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ പാത്രങ്ങളിലായി കൂറയുടെ സഞ്ചാരം നമുക്ക് കൂടുതലായി തോന്നുന്ന ഇടങ്ങളിൽ ഇതുപോലെ വെച്ചിട്ട് അവിടെയും ലൈറ്റ് കംപ്ലീറ്റായി ഓഫ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ കൂറയുടെ മരുന്ന് വെച്ച സ്ഥലങ്ങളിൽ രാത്രി ലൈറ്റ് ഓൺ ചെയ്യാതിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഇടയ്ക്കിടയ്ക്കുള്ള റൂമിലുള്ള സന്ദർശനം ഒഴിവാക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത ദിവസം നമ്മൾ ഈ കൂറയുടെ വിഷം വെച്ച സ്ഥലത്ത് പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള മുഴുവൻ കൂറകളും ഈ പാത്രത്തിലോ അല്ലെങ്കിൽ പാത്രത്തിനടുത്തായിട്ടോ ചത്തുകിടക്കുന്നത് കാണാം. ഇത് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ സാധാരണ നമ്മൾ ലക്ഷ്മൺ രേഖയോ അതല്ലെങ്കിൽ ഹിറ്റ് പോലെയുള്ള ചോക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ലൈൻ വരക്കുന്ന ഇടങ്ങളിൽ മാത്രമാണ് അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് പൂർണ്ണമായും കൂറയെ നമുക്ക് വീട്ടിൽ നിന്നും അതേപോലെ തന്നെ കബോർഡിൽ നിന്നും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു ഐഡിയ ആണ്. പല പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയതാണ്. ഇതിങ്ങനെ ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂറയുടെ ശല്യം പൂർണ്ണമായും വീട്ടിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. Thank you.